ഇച്ചിരി നാരങ്ങ നീരും കൂടി ഇങ്ങനെ പിഴിഞ്ഞൊഴിച്ചിട്ട് റൈസ് കഴിക്കണം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. എഗ്ഗ് റൈസ് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കുക, അതെല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വലിയ പാടൊന്നുമില്ല, എളുപ്പം തയ്യാറാക്കാം. ഹായ് ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു റൈസാണ്. അതിന് മുട്ട കൊണ്ടുള്ള റൈസാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനു വേണ്ടി കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു ഇത് നല്ലോണം ഒന്ന് തിളച്ചിട്ട് നമുക്ക് ജീരക റൈസ് കഴുകിയിടുന്നത്. ഏത് റൈസ് വേണമെങ്കിൽ ഉപയോഗിക്കാം. നമ്മൾ ഇന്ന് മുട്ട വെച്ചുള്ള ഒരു റൈസാണ് തയ്യാറാക്കുന്നത്. അരി തിള വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അരി ഒന്ന് ഇടാം. അതിന് മുൻപായി നമുക്ക് കുറച്ച് എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അരി അങ്ങോട്ട് ഒട്ടിപ്പിടിക്കത്തില്ല, അതിന് വേണ്ടിയാണ്. ഇനി നമുക്ക് കുറച്ച് ഉപ്പ്, ഒരു ഒരു അരപ്പാത്രം റൈസ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇത്രയും മതി. ഇതൊന്ന് കഴുകി വെന്ത് വരുമ്പം കുറേ കാണും. ഇത് അരപ്പാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതൊന്ന് ജീരക റൈസാണ് എടുത്തേക്കുന്നത്. ഇതൊന്ന് കഴുകിയെടുക്കാം. വെള്ളം നല്ലോണം വറ്റി തിളച്ച് കഴിഞ്ഞ് നമുക്കിത് അരി ഇട്ട് കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു ഇരുപത് മിനിറ്റ് വേണം നമുക്കത് വേവാൻ. പെട്ടെന്ന് വേവുന്നെങ്കിലും ഒരു ഇരുപത് മിനിറ്റാണ് ഞാൻ പറയുന്നത്. ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഒഴിച്ച് നമുക്ക് ഇതാണെങ്കിൽ വലു പൊരിച്ചല്ല എടുക്കേണ്ട, അല്ലാത്ത നമുക്ക് അല്ലാതെ ചെയ്തെടുക്കാം. ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് പൊട്ടിച്ചിങ്ങനെ എടുക്കാം. എത്ര മുട്ട വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ രണ്ട് മുട്ട എടുത്തിട്ടുള്ളൂ.
ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ആദ്യമായിട്ടങ്ങ് ആവണ്ട, ഇങ്ങനെ ആക്കിയാൽ മതി. നമ്മുടെ അരി വെന്ത് ഇനി നമുക്കിത് ഊറ്റി വയ്ക്കാം. ഇത്രയും മതി. ഞാനിത് നെയ്യാണ് ഒഴിച്ചേക്കുന്നത്. ഇതിനകത്ത് നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇട്ട് കൊടുക്കാം. നെയ്യ് ചെയ്യാന്ന് വെച്ചത് ടേസ്റ്റ് കിട്ടും, അതുകൊണ്ടാണ് നെയ്യിലങ്ങ് ചെയ്യാന്ന് വെച്ചത്. എണ്ണ ഒഴിച്ച് ചെയ്യേണ്ടതെന്നാലും എണ്ണയും കഴിയും നെയ്യാണ് നല്ലത്, നല്ലൊരു ടേസ്റ്റിന്. ഞാൻ നെയ്യിലുണ്ടാക്കിയപ്പോൾ എനിക്ക് കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നി. വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഇച്ചിരിയും കൂടെ ഒന്ന് ആവണം. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഒരു അര സ്പൂൺ ഇട്ട്, മല്ലിപ്പൊടി അതും ഒരു അര സ്പൂണ്, ഗരം മസാല അതും ഒരു അര സ്പൂണ്. ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടി, എരിവിന് ആവശ്യമായ അതും ഒരു അര സ്പൂണ്. ഇനി നമ്മൾ നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് വേണ്ട നമ്മുടെ മുട്ട ഇങ്ങനെ ചെയ്ത് വെച്ചാൽ ഇട്ട് കൊടുക്കാം. മുട്ടയൊക്കെ നമുക്ക് പുഴുങ്ങി ഉള്ള റൈസുകൾ ഇറക്കത്തില്ലേ, അതിഷ്ടമുള്ളവർക്ക് ഇങ്ങനെ മുട്ട ഇങ്ങനെ പൊരിച്ചിട്ട് ഇങ്ങനെ ചെറിയ പീസ് പീസാക്കിയുള്ള ഇങ്ങനെ ചെയ്തിടുന്നത് നല്ലതാണ്. ഇങ്ങനെ റൈസ് കഴിക്കാൻ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഒരു സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കൊടുത്തയച്ചാൽ ലഞ്ച് ബോക്സിലൊക്കെ അവർ കഴിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്, വലിയ പാടൊന്നുമില്ല. ഇനി നമുക്ക് വേണ്ടത് അല്പം കുരുമുളക് പൊടി, ഒരു സിമ്പിൾ റെസിപ്പിയാണ്, വലിയ പാടൊന്നുമില്ല. അങ്ങനെ നമ്മുടെ എഗ്ഗ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ലാസ്റ്റ് നമുക്ക് വേണ്ടത് ഒരു മല്ലിയിലയും കൂടി ഇടാം. ലാസ്റ്റ് നമ്മൾ മല്ലിയിലയും കൂടി ഇട്ട് അങ്ങനെ നമ്മുടെ എഗ്ഗ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല സിമ്പിളാണ്, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നമുക്കിതൊരു പാത്രത്തിലോട്ടാക്കാം. എല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല സിമ്പിൾ റെസിപ്പിയാണ്, ഇത് വലിയ പാടൊന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് മുട്ട വെച്ചുള്ള, മുട്ട ഇങ്ങനെ പൊരിച്ച്, പൊരിച്ചല്ല ചെറുതായിട്ട് നമ്മൾ പൊരിച്ചിട്ട് അത് ചെറിയ പീസുകളാക്കി ഇങ്ങനെ ചെയ്ത് തയ്യാറാക്കുന്നതാണ്. എല്ലാവരും പുഴുങ്ങിയൊക്കെ വെക്കും. ആ റെസിപ്പിയല്ല ഇത്, സിമ്പിളായിട്ട് എല്ലാവരും കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പീസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. നല്ലൊരു റൈസാണ്. എല്ലാവരും ഈ വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, വീഡിയോ ഫുള്ളായി വാച്ചിങ് ചെയ്യുക, അത് സ്കിപ്പ് ചെയ്യരുത്. എന്നാലേ നമ്മളിതിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റൂ. ഇത് പെട്ടെന്ന് കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാം. നമുക്ക് സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്കോ ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർക്കോ ഒക്കെ തയ്യാറാക്കാം. ജോലിക്കൊക്കെ പോകുമ്പോൾ ഇത് ഉച്ചയ്ക്ക് കഴിക്കാം, ലഞ്ചിനായിട്ട് കഴിക്കാൻ നല്ലതാണ്. വലിയ പാടൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊണ്ടുപോകാം. ഇങ്ങനെ റൈസ് എല്ലാവരും ഒന്ന് വീഡിയോയിൽ തയ്യാറാക്കി കഴിക്കുക. ഓക്കെ, ഇതേപോലെ പുതിയ പുതിയ റെസിപ്പിയായിട്ട് ഓരോ ദിവസം ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയതായി കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും പിന്നെ ബെൽ ബട്ടണും ഒന്ന് അമർത്തി ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നാലേ നമുക്ക് പുതിയ പുതിയ വീഡിയോ ഇടാനൊരു ഇത് വരത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മളത് മടിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക. Okay, bye.